കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സംഭവബഹുലമാണ് bigboss malayalam season ഏഴ്. ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറുവശത്ത് മത്സരാർത്ഥികൾ തമ്മിൽ രണ്ട് ഗ്രൂപ്പുകളായി പൊരിഞ്ഞ അടിയും നടക്കുന്നുണ്ട്. അനുമോൾ, ആദില, നൂറ എന്നിവരുടെ പട്ടാ ഗേൾസ് ഗ്യാങ്ങും അക്ബർ, ആര്യൻ, നെവിൻ എന്നീ ക്യാപ്റ്റന്മാരും തമ്മിലാണ് അടി. ബഹളത്തിൽപ്പെട്ട് ഷാൻവാസിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വളരെ മോശം രീതിയിൽ പെരുമാറുന്ന നെവിൻ അടക്കമുള്ള ക്യാപ്റ്റന്മാരെ പുറത്താക്കണമെന്ന് പല ഫാൻസും ആവശ്യപ്പെടുന്നു. അതിനിടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം യഥാർത്ഥ കാരണം പട്ടാ ഗേൾസ് ആണെന്നും ആരോപിക്കുന്നവരുണ്ട്. ബിഗ് ബോസ് ഫാൻസും രണ്ട് ചേരികളായി തിരിഞ്ഞ് തമ്മിൽ തല്ലുകയാണ്. ആരാധകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ പ്രചരിക്കുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി ബിഗ് ബോസിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പ്രധാന കാരണക്കാരി ഇവളും മറ്റു രണ്ട് പാട്ട് ഗേൾസുമാണ്. കാരണങ്ങൾ വ്യക്തമായി പറയാം. ആദ്യ ദിവസം വഴക്ക് നടക്കുന്നത് അനുമോളും നെവിനും തമ്മിലാണ്. തുടക്കം അനുമോൾ പകൽ ഉറങ്ങിയത് തന്നെ. എപ്പിസോഡും ലൈവും കണ്ടവർക്കറിയാം അനുമോൾ ഉറങ്ങുകയായിരുന്നു എന്നത്. എപ്പിസോഡ് ആ ഇഷ്യൂ നടക്കുന്നത് തുടങ്ങുന്നത് തന്നെ കണ്ണടച്ചു കിടക്കുന്ന അനുമോളെ കാണിച്ചുകൊണ്ടാണ്. നെവിൻ തുടർന്ന് അനുമോളുടെ കണ്ണിൽ തളിച്ചു. ഈ വെള്ളം തളിക്കുന്ന പരിപാടി അവിടെ ആദ്യം തുടങ്ങിയത് ആദിലയാണ്. ഉറങ്ങിയിട്ടും അനുമോൾ മറ്റുള്ളവരുടെ മുന്നിൽ ഉറങ്ങിയില്ല എന്ന് കള്ളം പറഞ്ഞപ്പോൾ തൊട്ടാണ് ബാക്കിയുള്ളവർ ഇടപെടുന്നത്. അത് കാണാത്ത ഷാനവാസും അവൾ സംസാരിക്കുകയായിരുന്നു, ഉറങ്ങിയില്ല എന്ന് വാദിച്ചു. ഇതിനിടയിൽ വെള്ളം തളിച്ചത് പ്രതികാരമായി അനുമോൾ നെവിനെ അടിക്കുകയും മാന്തുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർ അത് ടി വിയിൽ കണ്ടിട്ടുമുണ്ട്. പക്ഷേ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്ക വീട്ടുകാരിൽ ആരും അത് കണ്ടില്ല. അത് കഴിഞ്ഞ് അനുമോൾ ഒരു കുപ്പി വെള്ളം മുഴുവനും നെവിന്റെ ദേഹത്തൊഴിച്ചു. പക്ഷേ അതിനെപ്പറ്റിയും ആരും സംസാരിച്ചില്ല. പിന്നീട് ദേഷ്യം വന്ന നെവിൻ അനുമോളുടെ ബെഡിൽ വെള്ളമൊഴിച്ചു. നെവിൻ ആ കാണിച്ചത് മോശം തന്നെയാണ്. പക്ഷേ എല്ലാത്തിനും തുടക്കമിട്ടത് അനുമോളുടെ വാശിയായിരുന്നു. ഉറങ്ങിയിട്ടും ഉറങ്ങി എന്ന് പറയാൻ സമ്മതിക്കാത്തതുകൊണ്ടാണ് ഇത്രയും വിഷയം ആദ്യ ദിനമുണ്ടായത്. ഇനി രണ്ടാം ദിനത്തിലേക്ക് വരുന്നതിന് മുമ്പ് എപ്പിസോഡിലും ലൈവിലും കാണിച്ച ചില കാര്യങ്ങൾ എടുത്തു പറയണം. ഷാനവാസ്, നൂറ, ആദില, അനുമോൾ തുടങ്ങിയവർ മൂന്ന് പേരെ ക്യാപ്റ്റനാക്കിയ ശേഷം അവർ പറയുന്നതൊന്നും അനുസരിക്കുന്നില്ലായിരുന്നു. ഇടയ്ക്ക് ഷാനവാസ് ആദിലയോടും നൂറയോടും പറയുന്നുണ്ട്, അവർ പറയുന്നതൊന്നും കേൾക്കരുത്, മാക്സിമം എതിർത്ത് സംസാരിക്കണമെന്ന്. അത് കഴിഞ്ഞാണ് ആദ്യ ദിനം രാത്രിയിൽ അന്നേ ദിവസം ഒരു ഡ്യൂട്ടി പോലും ചെയ്യാത്ത നൂറ ഡ്യൂട്ടി ചെയ്യില്ലെന്ന് വാശി പിടിച്ചത്. അത് തുടർന്നാണ് ഡ്യൂട്ടി ചെയ്യാത്തവർക്ക് ഭക്ഷണം നൽകില്ലെന്ന് അക്ബറും ആര്യനും നെവിനും പറഞ്ഞത്. നൂറ ഡ്യൂട്ടി ചെയ്തിരുന്നെങ്കിൽ ആ വഴക്കും ഒഴിവാക്കാമായിരുന്നു. പക്ഷെ ക്യാപ്റ്റന്മാർ പറയുന്നതൊന്നും കേൾക്കില്ലെന്ന് വാശിയും തീരുമാനവും ആ നാല് പേരും എടുത്തിരുന്നു. രണ്ടാം ദിനത്തിൽ നെവിനും ഷാനവാസും അടിയുണ്ടാക്കാനുള്ള കാരണം അനുമോൾ തന്നെയാണ്. അതും വ്യക്തമായി പറയാം. രാവിലെ ബുഡുണ്ടാക്കാൻ നേരം പാത്രത്തിൽ അഴുക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചിരുന്ന അടുക്കള ടീം അതവർ ക്യാമറയിലും കാണിച്ചിട്ടുണ്ട്. അനുമോളായിരുന്നു അത് കഴുകിയത്. ക്യാപ്റ്റന്മാർ ഷാനവാസിനോട് ഈ കാര്യം പറഞ്ഞു. ആദ്യം അഴുക്കുണ്ടെന്ന് മനസ്സിലാക്കിയ ഷാനവാസ് അത് കഴുകാൻ പോകുന്നു തുടങ്ങിയപ്പോൾ അനുമോളാണത് കഴുകരുതിക്ക എന്ന് പറയുന്നത്. ഷാനവാസ് അതിൽ നിന്ന് പിന്മാറി. ക്യാപ്റ്റന്മാർ പറയുന്ന ഒന്നും കേൾക്കാൻ പാടില്ലെന്ന് രണ്ടു ദിവസം മുൻപ് തന്നെ തീരുമാനിച്ച ഷാനവാസും അടുക്കളയിൽ ക്യാപ്റ്റന്മാർ പറയുന്ന ഒന്നും കേട്ടില്ല. തുടർന്ന് നെവിൻ ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് മാറ്റി. പാലെടുത്തോണ്ട് പോയ നെവിന്റെ പിന്നാലെ പോയ അത് തട്ടുകയും നെവിന്റെ ദേഹത്ത് തെറിപ്പിക്കുകയും ചെയ്തത് ആദ്യം ഷാനവാസാണ്. അപ്പോഴാണ് ബിഗ് ബോസ് കൈകളി പാടില്ലെന്ന് അനൗൺസ് ചെയ്യുന്നത്. അത് പറഞ്ഞു കഴിയുന്നതും നെവിൻ ബാക്കി പാല് ഷാനവാസിന്റെ ദേഹത്തൊഴിക്കുകയും കവറെടുത്ത് എറിയുകയും ചെയ്തു. ഷാനവാസ് അങ്ങനെ തട്ടിയെങ്കിലും നെവിൻ തിരിച്ചങ്ങനെ ചെയ്തത് മോശം തന്നെയാണ്. രണ്ടുപേരും കഴിക്കുന്ന ആഹാരമാണ് വേസ്റ്റാക്കിയത്. ഈ രണ്ട് പ്രശ്നങ്ങൾക്ക് മൂലകാരണം അനുമോൾ തന്നെയാണ്. പക്ഷേ പി ആർ ടീം അത് വെളുപ്പിക്കാൻ വേണ്ടി കംപ്ലീറ്റ് കുറ്റവും ക്യാപ്റ്റന്മാരുടെ തലയിലങ്ങിട്ടു.
ക്യാപ്റ്റന്മാരായപ്പോൾ തൊട്ട് അവർ പറയുന്നത് ഒന്നും കേൾക്കാതെ അവരോട് വൈരാഗ്യം വെച്ച് പറയുന്നത് കേൾക്കേണ്ടെന്ന് തീരുമാനിച്ച് ചെയ്ത ഒരു പരിപാടിയാണ് ഈ രണ്ട് ദിവസം നടന്നത്. ബിഗ് ബോസ് കാണുന്നത് കൂടുതൽ സീരിയൽ പ്രേക്ഷകരായതുകൊണ്ട് തന്നെയും അതിശക്തമായ പി ആർ ചിലർക്കൊക്കെ ഉള്ളതുകൊണ്ടും സത്യങ്ങൾ സത്യങ്ങളല്ലാതെയാവുന്നില്ല. നെവിന്റെ ഭാഗത്തും തെറ്റുകളുണ്ട്. പക്ഷേ ആ തെറ്റുകൾക്കെല്ലാം കാരണമിട്ടത് അനുമോൾ എന്ന ആളാണ്. ഷാനവാസ് ആശുപത്രിയിൽ പോയപ്പോൾ ചിരിച്ചു എന്ന് പറഞ്ഞവർ തന്നെ ടാസ്ക് കളിക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുമ്പോൾ ചിരിച്ചു കളിച്ച് ബോൾ അടിച്ചു മാറ്റുന്നതും ബിഗ് ബോസും പോകുന്നതുമൊക്കെ എപ്പിസോഡിൽ കാണിക്കാത്തതുകൊണ്ട് അനുമോൾക്ക് പി ആർ ടീമിന് എളുപ്പമായി.